കത്തുന്ന വെയിലിൽ കാക്കിയണിഞ്ഞ വാഹന നിയന്ത്രണം സംഭവം അസഹനീയമാണെങ്കിലും അതിനൊരു ആശ്വാസമേകുന്ന തരത്തിലാണ് ട്രാഫിക് നിയന്ത്രണത്തിൽ ഏർപ്പെടുന്ന police ഉദ്യോഗസ്ഥർക്ക് സൺഗ്ലാസുകൾ കൈമാറിയത്. കോട്ടയം ജില്ലാ police അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ ട്രാഫിക് ഡ്യൂട്ടിയിലുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കും ജില്ലാ police മേധാവി കെ കാർത്തിക് സൺഗ്ലാസുകൾ കൈമാറി.
റോഡിലൂടെ നമ്മൾ നോക്കുമ്പോഴേ ദൂരെ നമുക്കൊരു മരീചിക പോലെ ശരിക്കും പിന്നെ വണ്ടിയുടെ നമ്മുടെ ആ, ഒരു ഇത് ആ, വെട്ടം നമുക്ക് നമ്മുടെ മേലിലോട്ട് പ്രതിബിംബിക്കുമ്പോൾ മുഖത്ത് വല്ലാത്തൊരു ചൂട് അനുഭവപ്പെടുന്നത്. ആ കണ്ണിനെ സംബന്ധിച്ച് നല്ലൊരു ആശ്വാസമാണ് ഗ്ലാസ് വെച്ചിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
കൊടുംവെയിലിൽ പണിയെടുക്കുന്ന ട്രാഫിക് ഉദ്യോഗസ്ഥർക്ക് വലിയ ആശ്വാസമാണ് ഈ പദ്ധതി.
ഗ്ലാസ് വെച്ചിട്ട് നല്ല എഫക്റ്റ് ഉണ്ട്. തീർച്ചയായിട്ടും ചൂടിൽ നിന്നും കണ്ണിന് നല്ലൊരു കുളിർമയുണ്ട്. എന്നാണ് ഞങ്ങളുടെ വെയിലിൻ്റെ കാഠിന്യമുണ്ട്, എന്നാണേലും കണ്ണിനൊരു പ്രൊട്ടക്ഷൻ ഉണ്ട്, അതിൻ്റെ ഒരു ഗുണമുണ്ട് തീർച്ചയായിട്ടും.
തിരക്കേറിയ നഗരത്തിൽ ട്രാഫിക് പോലീസിന്റെ സേവനത്തെക്കാൾ ഉപരി സിഗ്നൽ സംവിധാനമോ മേൽപ്പാലമോ നിർമ്മിച്ചാൽ police ഉദ്യോഗസ്ഥർക്കും ജോലി എളുപ്പമാകും. കൂടാതെ വാഹനക്കുരുക്കും കാര്യമായി കുറയും.
കൂളിംഗ് ഗ്ലാസ് വെച്ചുള്ള ട്രാഫിക് നിയന്ത്രണം കാണുമ്പോൾ കളറൊക്കെയാണ്, പക്ഷേ വെയിൽ അത് അസഹനീയമാണ്. ശാസ്ത്രീയമായ ഒരു പരിഹാരമാണ് ഇതിന് വേണ്ടത്. ക്യാമറമാൻ ജോബിൻ തേക്കടിക്കൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കോട്ടയം.